നമ്മുടെ സംസ്ഥാനത്തെ സാധാരണക്കാരായ കർഷകരെയും കർഷക കൂട്ടായ്മകളെയും സംബന്ധിച്ച് അവരുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് ഇന്നത്തെ മത്സരാധിഷ്ഠിത വിപണിയിൽ ഇടം നേടിയെടുക്കുക എളുപ്പമല്ല. പ്രാദേശിക വിപണിക്കപ്പുറത്തേക്ക് സംരംഭം വളർത്താനുള്ള പ്രാപ്തിയും അവർക്ക് കുറവായിരിക്കും. എത്ര ഗുണനിലവാരത്തോടെ തയ്യാറാക്കിയാലും അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വമ്പൻ പരസ്യങ്ങളിലൂടെ അരക്കിട്ടുറപ്പിച്ച ബ്രാൻഡ് മൂല്യവുമായി വരുന്ന വൻകിടക്കാരുടെ ഉൽപ്പന്നങ്ങളോട് മത്സരിക്കുക എളുപ്പമല്ല. അവിടെയാണ് കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് സർക്കാർ തന്നെ കേരള ഗ്രോ എന്ന ബ്രാൻഡിൽ പ്രാദേശിക വിപണിക്കപ്പുറത്തേക്കുള്ള സാധ്യത തുറന്നുകൊടുക്കുന്നത്. ഓരോ ജില്ലയിലെയും തിരഞ്ഞെടുക്കപ്പെട്ട കൃഷിക്കൂട്ടങ്ങൾക്കാണ് കേരള ഗ്രോ ഔട്ട്ലെറ്റിന് അനുമതി ലഭിക്കുക. ഇവർക്ക് സംസ്ഥാനത്ത് എവിടെയുള്ള കൃഷിക്കാരും കൂട്ടായ്മകളും ഉൽപ്പാദിപ്പിക്കുന്ന കേരള ഗ്രോ അംഗീകൃത ഉൽപ്പന്നങ്ങൾ വിപണനത്തിനായി വാങ്ങാം. 2024 ഒക്ടോബറിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത ആദ്യ ഔട്ട്ലെറ്റ് തിരുവനന്തപുരം നഗരത്തിൽ ഉള്ളൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗാർഡൻ റോസ് കൃഷിക്കൂട്ടത്തിനാണ് അനുവദിച്ചത്.
ഉള്ളൂർ ജംഗ്ഷനിൽ 2015-ൽ ഒരു ഗാർഡൻ സെന്റർ തുടങ്ങിയായിരുന്നു. ആ ഗാർഡൻ സെന്ററിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഈ ഗാർഡൻ സെന്ററിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം നമുക്ക് ഈ കേരള അഗ്രോയുടെ ഒരു ഷോപ്പ് അവൈലബിൾ ആണ്, നമുക്ക് വേണമെങ്കിൽ കിട്ടും എന്നുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞപ്പം നമ്മൾ ഒരു കൃഷിക്കൂട്ടമായിട്ട് ഫോം ചെയ്തു. കൃഷിക്കൂട്ടം ഫോം ചെയ്ത് ഗാർഡൻ റോസ് കൃഷിക്കൂട്ടം എന്ന് പറഞ്ഞ പേരിൽ നമ്മൾ കേരള അഗ്രോയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. നമുക്കത് കിട്ടി. അത് ഈ ഉള്ളൂർ ജംഗ്ഷനിൽ തന്നെ അത്യാവശ്യം പാർക്കിങ്ങും നല്ലൊരു ആംബിയൻസ് ഉള്ള സ്പേസും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് അത് അപ്രൂവ് ചെയ്ത് തന്നതാണ് നമുക്ക് ഈ കേരള ഗ്രോ ഷോപ്പ് തുടങ്ങിയത്. നമുക്ക് ഗവൺമെൻറ് ഒരു സബ്സിഡി ഒക്കെ തന്നു. കേരള ഗ്രോ ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമേഴ്സിൻ്റെ പ്രോഡക്ട്സ് എടുത്ത് വിൽക്കുന്നൊരു സ്ഥാപനമായിട്ടാണ് ചെയ്തേക്കുന്നത്. അത് ഫാമേഴ്സിനെ കൊണ്ട് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കി ആ പ്രോഡക്ട്സ് നല്ലൊരു റേറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു സംരംഭമായിട്ടാണ് കേരള ഗ്രോ ഷോപ്പ് തുടങ്ങിയേക്കുന്നത്. ഇതിപ്പം കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒന്നും രണ്ടും ഷോപ്പ് വെച്ചിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
നിലവിൽ വിവിധ ജില്ലകളിലായി 100ഓളം ഉത്പാദന യൂണിറ്റുകളും 1000-ഓളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും കേരള ഗ്രോയുടെ ഭാഗമായിട്ടുണ്ട്. ഗുണമേന്മയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് ഏകീകൃത ബ്രാൻഡ് നൽകുന്നതിനോടൊപ്പം കൂടുതൽ ഉപഭോക്താക്കളിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുകയും അതുവഴി കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുകയുമാണ് ഇതിൻ്റെ ലക്ഷ്യം.
നമ്മുടെ സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് ഇപ്പോൾ വളരെ അഭിമാനത്തോടു കൂടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഞങ്ങളും കൃഷിയിലേക്ക്. അത് കഴിഞ്ഞ് ഇപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് കൃഷി സമൃദ്ധി പദ്ധതിയിലേക്കും കടന്നിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായി കൃഷിഭവൻ തലത്തിൽ കൃഷിയിടങ്ങളിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യിക്കുക, അതായത് കൃഷിക്കൂട്ടങ്ങളെ കൃഷിയിലേക്ക് ഇറക്കുകയും അവരുടെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുക, അത് പ്രോസസ്സ് ചെയ്യുക, അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്നീ പ്രവർത്തനങ്ങളിലേക്ക് അവരെ എത്തിക്കുക, അല്ലെങ്കിൽ അവർക്കതിന് വേണ്ട സാങ്കേതിക സഹായങ്ങൾ കൃഷിഭവനിലൂടെ നടപ്പിലാക്കിക്കൊണ്ട് വിവിധതരം ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് ഇറക്കുക. ഇതൊക്കെ ശരിക്കും ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഭക്ഷ്യസുരക്ഷ, സുരക്ഷിത ഭക്ഷണം, പോഷക സമൃദ്ധ ഭക്ഷണം എന്നീ ആശയങ്ങൾ നടപ്പിലാക്കുക എന്നത് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഭാഗമായി നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി പരമാവധി മാറ്റിക്കൊണ്ട് നമ്മുടെ സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിൻ്റെ കേരള ഗ്രോ ബ്രാൻഡിലേക്ക് അവയെ എത്തിച്ചുകൊണ്ട് അവയുടെ നമ്മുടെ ഉള്ളൂരിലുള്ള കേരള ഗ്രോ ബ്രാൻഡിലേക്ക് എല്ലാ സാധനങ്ങളും സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള സാധനങ്ങൾ, അതായത് കാർഷിക ഉൽപ്പന്നങ്ങൾ, മറ്റ് ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഇവിടെ എത്തിച്ച് സാധാരണക്കാരിലേക്ക്, അതായത് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്.
ഗ്രാമപ്രദേശങ്ങളിൽ വനിതാ കൂട്ടായ്മകൾ ഉൾപ്പെടെ ഒട്ടേറെ സാധാരണ കർഷകർ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നുണ്ട്.
അവയിൽ പലതും അതത് നാടിൻ്റെ തനത് രുചിയും നൈപുണ്യവും ചേർന്നവയാണ്. പക്ഷേ പ്രാദേശിക വിപണിക്കപ്പുറത്തേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കാനോ ബിസിനസ് വിപുലീകരിക്കാനോ കഴിയാറില്ല. കേരള ഗ്രോയുടെ പിന്തുണ പ്രധാനമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. പുനലൂർ നെടുങ്കയം വിളയിൽ വീട്ടിൽ താജുന്നിസ സ്വന്തം കാലിൽ നിൽക്കാനും ജീവിതം കരുപ്പിടിപ്പിക്കാനും ലക്ഷ്യമിട്ട് തുടങ്ങിയതാണ് കൂൺ കൃഷി. വിളവെടുത്ത കൂൺ അന്നന്ന് വിറ്റുപോയില്ലെങ്കിൽ കേടാകും. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അതിന് പരിഹാരമായി. ന്യൂട്രിനിസ് ഹെൽത്ത് മിക്സ് എന്ന food supplement, energetic drink, കൂൺ സൂപ്പ് പൗഡർ, കൂൺ കുക്കീസ് തുടങ്ങി വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ കേരള ഗ്രോ ബ്രാൻഡ് ഷോപ്പുകൾ വഴി വിൽപ്പന നടത്താൻ കഴിഞ്ഞതോടെ 3 വനിതകൾ ഉൾപ്പെടെ 4 പേർക്ക് തൊഴിൽ നൽകാനും താജുന്നിസയ്ക്ക് കഴിയുന്നു.
ഫ്രഷ് മഷ്റൂമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് പോവാത്തത് ഞാൻ ഡ്രൈ മഷ്റൂം ആക്കുന്നുണ്ട്. അപ്പം ഡ്രൈ മഷ്റൂം ഉണ്ട് എൻ്റെ കയ്യിൽ. അതിൻ്റെ കൂടെ ഇത് പിന്നെ ന്യൂട്രിനിസ് എന്ന് പറയുന്ന പ്രോട്ടീൻ പൗഡറാണ്. അത് ഹെൽത്ത് മിക്സ് പൗഡറായിട്ടാണ് ഇറക്കിയേക്കുന്നത്. ഇത് കേരള അഗ്രോ ബ്രാൻഡിങ് ആയ സാധനമാണ്. നമ്മുടെ ഷോപ്പിലൊക്കെ കൊടുക്കുന്ന ഈ ഐറ്റമാണ്. നല്ല രീതിയിൽ പോകുന്നതാണ്. ഇതാണ് ഞാൻ 5 കിലോയിൽ തുടങ്ങിയ സാധനം. ഇതിനകത്ത് ചേരുന്നത് നല്ല നാടൻ ഏത്തക്കായാണ്. ഈ ഏത്തക്കായും അതേപോലെ സ്വീറ്റ് പൊട്ടറ്റോ. ഇത് ഞങ്ങൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യിപ്പിക്കുന്നതാണ്, പുറത്തുനിന്ന് എടുക്കുന്നതല്ല. ഇത് സ്വീറ്റ് പൊട്ടറ്റോ. ഇത് വന്ന് റാഗിയാണ്. റാഗി നമ്മൾ തമിഴ്നാട്ടിൽ പോയി കണ്ട് എടുത്തുകൊണ്ട് വന്ന് 50 കിലോ വീതം എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് 3 ദിവസം വെള്ളത്തിയിട്ട് കഴുകി പിന്നെ അതിനെ കുരുപ്പിച്ച് പിന്നെയാണ് നമ്മൾ ഡ്രൈ ചെയ്ത് ഉണക്കിയെടുത്തിട്ട് പൊടിച്ച് ഈ സാധനമായിട്ട് പ്രൊഡക്റ്റായിട്ട് ഇറക്കുന്നത്. ഇത് ഹെൽത്ത് മിക്സ് പൗഡറാണ്. ഇത് ഇത്രയും ചേരുന്ന മഷ്റൂമും കൂടെ ചേർന്നിട്ടാണ് ഇത് വരുന്നത്. ഇതിൽ 48% 50% മഷ്റൂമാണ് ചേരുന്നത്. ബാക്കി അതിൻ്റെ ബാലൻസാണ് ഇതിൽ ചേരുന്നത്. 5 കിലോ പ്രൊഡക്ഷൻ തുടങ്ങി ഇപ്പം 200 കിലോ പ്രൊഡക്റ്റിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. പിന്നെ വന്നിട്ട് മഷ്റൂമിൻ്റെ പ്രോട്ടീൻ മിക്സാണ്. ഇത് വന്നേക്കുന്നത് പ്രോട്ടീൻ പൗഡറായിട്ട്. ഇതിനകത്ത് ചേർന്നേക്കുന്നത് ചെറുപയർ കുരുപ്പിച്ചുണക്കിയത്, പിന്നെ എല്ലാ മോങ്കൂസും എല്ലാ പയർ വർഗ്ഗങ്ങളും ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഫ്രഷ് മഷ്റൂമും പനങ്കൽക്കണ്ടുമാണ് ചേർന്നേക്കുന്നത്. പിന്നെ ചോക്ലേറ്റ് പൗഡർ. ചോക്ലേറ്റ് പൗഡർ നമുക്ക് കൊക്കോ പൗഡർ വരുന്നത് മണ്ണുത്തി കാർഷിക കോളേജിൽ നിന്നാണ് വരുന്നത്. മണ്ണുത്തി കാർഷിക കോളേജിൽ നിന്ന് ഇങ്ങനെ ബൾക്ക് കുറേശ്ശെ കുറേശ്ശെ ഇതായിട്ട് എടുത്ത് നമ്മൾ ബാലൻസ് ചേരുവയും കൂടെ ചേർത്തിട്ടാണ് ഇത് വരുന്നത്. ഇത് കേരള അഗ്രോ ബ്രാൻഡിങ് ആയി കിട്ടിയില്ല, കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ആയിട്ടാണ് നമ്മൾ കേരള അഗ്രോയുടെ ഷോപ്പിൽ എത്തിക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ വയനാടിൽ എടുത്തിട്ടുണ്ട്, ഇത് പാലക്കാടും എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് വന്നേക്കുന്നത് പിന്നെ ഇതിൻ്റെ പ്രോട്ടീൻ പൗഡറായി, ഡ്രൈ മഷ്റൂമായി, ഹെൽത്ത് മിക്സ് പൗഡറായി. ഇതിൻ്റെ തന്നെ ആദ്യമേ ഇറക്കിയത് ഈ സ്റ്റേജിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ബോക്സിനകത്തോട്ടായത്. ഇതിൻ്റെ 250 ഗ്രാമിൻ്റെ ഉണ്ട്, അരയുടെ ഉണ്ട്, അര കിലോ പാക്കിങ് വരുന്നതുമുണ്ട്.
അച്ചാറും വെളിച്ചെണ്ണയും ചക്കപ്പൊടിയും മുതൽ കാപ്പിയും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചെറുധാന്യങ്ങളും ഉൾപ്പെടെ കാർഷിക കേരളത്തിലെ മുഴുവൻ ഭക്ഷ്യ ഭക്ഷ്യേതര കാർഷികോൽപ്പന്നങ്ങൾക്കും ഗുണമേന്മയുടെ അടിസ്ഥാനത്തിൽ കേരള ഗ്രോയിൽ ഇടം ലഭിക്കും.
നമുക്ക് കേരള ഗ്രോയിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു പ്രോഡക്റ്റാണ് മില്ലറ്റ്. മില്ലറ്റിൻ്റെ അകത്തുനിന്ന് അതിനകത്ത് ഈ മില്ലറ്റ് ദോശ, അതായത് ഇത് ഇൻസ്റ്റന്റ് അട ദോശയാണ്. ഇതിനകത്ത് കുറച്ച് സ്പൈസസ് ചേർത്തിട്ടുണ്ട്. ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാം. സാധാരണ ദോശയൊക്കെ ആണെങ്കിൽ കലക്കി ഒരു ദിവസം അല്ലെങ്കിൽ 8 മണിക്കൂറെങ്കിലും വെച്ചിരിക്കണം. തലേന്ന് കലക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ അത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഇൻസ്റ്റന്റ് ആണ്. ഇൻസ്റ്റന്റ് അട ദോശ മിക്സ് ഏറ്റവും കൂടുതൽ സെയിലാവുന്ന പ്രോഡക്റ്റാണ് ഇത്. ഇത് കേരള ഗ്രോ ബ്രാൻഡഡ് ആണ്. ഇത് കുരുവി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് നമ്മുടെ പാപ്പനംകോട് ഉണ്ടാക്കുന്നതാണ്. നല്ല പ്രോഡക്റ്റാണ്, നല്ല ഫേമസ് ആണ്. ഇപ്പം ഞങ്ങളിത് ഒന്ന് രണ്ട് ഹോട്ടലുകളിലൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെട്ടു, വീണ്ടും വീണ്ടും ഓർഡേഴ്സ് വരുന്നുണ്ട്. നല്ലൊരു പ്രോഡക്റ്റാണ് ഇത് മില്ലറ്റ്.
സംസ്ഥാനത്തെ കേരള ഗ്രോ വിപണനശാലകൾ വിശാലമായ വിപണിയാണ് കർഷകർക്ക് തുറന്നു നൽകുന്നത്. ഉൽപ്പന്നങ്ങൾക്ക് കേരള ഗ്രോ മുദ്ര നൽകുന്നത് കൃഷി ഡയറക്ടറേറ്റാണ്. താൽപ്പര്യമുള്ള ഏതൊരു കർഷകനും കർഷക കൂട്ടായ്മയ്ക്കും ഉൽപ്പന്നങ്ങൾ കേരള ഗ്രോ ബ്രാൻഡിന് കീഴിൽ കൊണ്ടുവരാൻ അതത് കൃഷിഭവനിലാണ് അപേക്ഷ നൽകേണ്ടത്.
കർഷകർ തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കേരള ഗ്രോ ബ്രാൻഡിലേക്ക് എത്തിക്കുന്നതിനായി അതിൻ്റേതായ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് ന്യൂട്രീഷൻ അനാലിസിസ് ടെസ്റ്റ് നടത്തേണ്ടിയിരിക്കുന്നു. അതുകൂടാതെ ലീഗൽ മെട്രോളജിയുടെ സർട്ടിഫിക്കേഷൻ അതാവശ്യമുണ്ട്. അതുകൂടാതെ FSSAI registration ആവശ്യമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം കൃഷിഭവനിൽ നിന്ന് കർഷകർക്ക് നേരിട്ട് അതിനുള്ള ട്രെയിനിങ് നൽകുന്നുണ്ട്. അതിന് വേണ്ട സാങ്കേതിക സഹായങ്ങളും സാമ്പത്തിക സഹായങ്ങളും ഒക്കെ കൃഷിവകുപ്പ് നടത്തിക്കൊണ്ട് തന്നെയാണ് കേരള ഗ്രോ ബ്രാൻഡിലേക്ക് ഈ പ്രോഡക്റ്റുകൾ എത്തിക്കുന്നത്. ഈ എത്തിച്ച പ്രോഡക്റ്റുകൾ കേരള ഗ്രോ ബ്രാൻഡഡ് ഷോപ്പുകളിലേക്ക് എത്തിച്ച് കർഷകർക്ക് മികച്ച വില ഉറപ്പാക്കുവാനും സാധിക്കുന്നു.
സംസ്ഥാനത്തെ ഉൾനാടൻ പ്രദേശങ്ങളിൽ നിന്നുൾപ്പെടെ കൃഷിക്കാർ, കൃഷിക്കൂട്ടങ്ങൾ, കർഷക കമ്പനികൾ, സംരംഭകർ, കൃഷി വകുപ്പിൻ്റെ വിവിധ ഫാമുകൾ എന്നിവരിൽ നിന്ന് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുത്തതുമായ ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ കേരള ഗ്രോ ബ്രാൻഡിൽ വിപണിയിലെത്തിച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ കേരള ഗ്രോ ബ്രാൻഡഡ് പ്രോഡക്റ്റാണ്. ഇത് നെല്ലിയാമ്പതി, പാലക്കാടുള്ള നെല്ലിയാമ്പതി ഓറഞ്ച് ഫാമിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റാണ്. നല്ല ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് ഇത്. നമുക്ക് അവിടുന്ന് പാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷ് ഉണ്ട്, ഇത് ഗോവ സ്ക്വാഷാണ്. പിന്നെ ലെമൺ സ്ക്വാഷ്, അങ്ങനെ ഒത്തിരി ടൈപ്പ് ഒരു 10-14 ടൈപ്പ് സ്ക്വാഷുകൾ നമുക്ക് നെല്ലിയാമ്പതി ഫാമിൽ നിന്ന് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ജാമ്, പൈനാപ്പിൾ ജാമ്, അങ്ങനത്തെ ഐറ്റംസും വരുന്നുണ്ട്. പിന്നെ വേറൊരു പ്രോഡക്റ്റാണ് ഇത്. ഇത് നമ്മുടെ കോക്കനട്ട് ലെമണേഡ് എന്ന് പറയും. അതായത് കരിക്ക് വെള്ളവും നാരങ്ങയും കൂടി ചേർന്നാണ് കോക്കനട്ട് ലെമണേഡ്. നല്ല ബെസ്റ്റ് ഇതാണ്. നമുക്ക് എന്തെങ്കിലും കോക്ടെയിൽസ് ഉണ്ടാക്കാനും നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഇത് കോക്കനട്ട് ലെമണേഡ്. പിന്നെ ഇത് നമ്മുടെ കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ്റെ ജ്യോതി എന്ന് പറഞ്ഞ പൈനാപ്പിൾ സിറപ്പാണ്. ഇവരുടെ തന്നെ ഒത്തിരി പ്രോഡക്ട്സ് വരുന്നുണ്ട്. മാംഗോ ജ്യൂസുകൾ വരുന്നുണ്ട്, പല ടൈപ്പുള്ള മാംഗോ ജ്യൂസ് വരുന്നുണ്ട്, ഒത്തിരി പ്രോഡക്ട്സ് വരുന്നുണ്ട്. ജ്യോതിയുടെ പിക്കിൾസ് വരുന്നുണ്ട്, ജ്യോതി ജാം വരുന്നുണ്ട്, അങ്ങനെ ജ്യോതിയുടെ നറുനണ്ടി സിറപ്പ് വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി പ്രോഡക്ട്സ് ജ്യോതിയുടെ വരുന്നുണ്ട്.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമാണ് പാക്കിംഗ് മികവ്. ഇക്കാര്യത്തിൽ നമ്മുടെ കാർഷിക സംരംഭകർ ബഹുദൂരം മുന്നേറി എന്നത് ശ്രദ്ധേയമായ കാര്യം തന്നെ. കണ്ടാൽ കയ്യിലെടുക്കാൻ തോന്നും വിധം ആകർഷക പാക്കിങ്ങോടുകൂടിയാണ് ചിപ്സ് മുതൽ മണ്ണിര കമ്പോസ്റ്റ് വരെ എത്തിച്ചിരിക്കുന്നത്.
ഇത് നമ്മുടെ ഡിസ്ട്രിക്ട് അഗ്രികൾച്ചർ ഫാമിൽ നിന്ന് വരുന്നതാണ്. ഇത് മണ്ണിര കമ്പോസ്റ്റാണ്. നമ്മുടെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ലൊരു വളമാണ്. ഇത് 2 കിലോയുടെ പാക്കറ്റാണ് വരുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ സർക്കാരിൻ്റെ ഉൽപ്പന്നമായിട്ട് ഇത് കേരള ഗ്രോ ബ്രാൻഡഡ് ഓൾറെഡി, ഈ ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ വേറെ പ്രോഡക്റ്റാണ് ചാണകപ്പൊടിയും വരുന്നുണ്ട്. ചാണകപ്പൊടി, ഇത് സമ്പുഷ്ട ചാണകപ്പൊടിയാണ്. ഇത് നമ്മുടെ 2 കിലോയുടെ പാക്കറ്റാണ്. ഗവൺമെന്റ് ഫാംസിൽ നിന്ന് കിട്ടുന്നത്, പെരിങ്ങമലയുള്ള ഫാമിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതുപോലെ മറ്റ് ഫാമുകളിൽ നിന്നും നമുക്ക് പ്രോഡക്ട്സ് കുറേ വരുന്നുണ്ട്.
സർവീസിൽ നിന്നും വിരമിച്ച ശേഷം മുഴുവൻ സമയ കർഷകരായി മാറിയ കർഷക ദമ്പതിയാണ് പത്മകുമാറും അനിതയും. സ്വന്തമായുള്ള 3 ഏക്കർ പുരയിടത്തിലെ ഏത്തവാഴയിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നമായ ബെനാലുഷ ഏത്തയ്ക്കാപ്പൊടി കേരള ഗ്രോ ബ്രാൻഡിങ്ങിലൂടെ ഉപഭോക്താക്കളിലെത്തിക്കാൻ കഴിഞ്ഞു.
സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തു. ഞാൻ പോലീസ് ഇൻസ്പെക്ടറായിട്ടാണ് റിട്ടയർ ചെയ്തത്. റിട്ടയർ ചെയ്തതിന് ശേഷം കൃഷി കുറേ കൂടെ സജീവമാക്കി. അങ്ങനെ എനിക്ക് നെൽകൃഷി, ഏത്തവാഴ, റബ്ബർ, പച്ചക്കറി തുടങ്ങി നിരവധി കൃഷികളുണ്ട്. കഴിഞ്ഞ 2-3 വർഷത്തിന് മുമ്പ് ഏത്തവാഴ കൃഷി കുറച്ച് കൂടുതലായിട്ട് ചെയ്തു. ഏത്തക്കൊല വിൽക്കുന്നതിനുള്ള സമയമായപ്പോൾ ഏത്തക്കൊലയ്ക്ക് വളരെ വില കുറഞ്ഞു. അന്നേരം കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലെയും ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിലെയും മറ്റു ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണം ഞാനൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിന് വേണ്ടി തയ്യാറായി. അതിൽ നിന്നും സാധാരണ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പ്രോഫിറ്റ് അതിൽ നിന്ന് കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ഏത്തക്കായിൽ നിന്ന് ഞാൻ ഏത്തക്ക പൊടി എന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിന് കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സഹായത്തോടു കൂടി അവരുടെ നിർദ്ദേശാനുസരണം വേണ്ടുന്ന ഉപകരണങ്ങളെല്ലാം വാങ്ങി അതിൻ്റെ പ്രോസസ്സിങ് ആരംഭിച്ചു. ഇപ്പോൾ എല്ലാ പ്രോസസ്സിങ്ങും മിഷനറി ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. കേരള അഗ്രോ ഞങ്ങളുടെ പ്രോഡക്റ്റിനെ അപ്രൂവ് ചെയ്തു. അങ്ങനെ അതിനുശേഷം കേരള അഗ്രോയിൽ ഈ ഏത്തക്ക പൊടി ഞങ്ങൾ കൊടുത്തു വരുന്നു.
കോവിഡ് പ്രതിസന്ധി മൂലം ജോലി നഷ്ടപ്പെട്ട് 15 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്ന കൊല്ലം തലവൂർ മഞ്ഞക്കാല സ്വദേശി ലാലു തോമസ് ഒരു സ്വയം തൊഴിൽ സംരംഭം എന്ന നിലയിൽ തുടക്കം കുറിച്ചതാണ് കൂൺ കോഫി പൗഡർ. 2 വർഷക്കാലത്തോളം ഇത് സംബന്ധിച്ച് കൊല്ലം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ സഹായത്തോടെ പഠനം നടത്തി ലാബെ മഷ്റൂം കോഫി പൗഡർ എന്ന പേരിൽ ഉൽപ്പന്നം പുറത്തിറക്കി. ഇന്ന് ഈ ഉൽപ്പന്നം കേരള ഗ്രോ ബ്രാൻഡിൽ സംസ്ഥാനത്തെ എല്ലാ കേരള ഗ്രോ സ്റ്റോറിലും ലഭ്യമാക്കാൻ സാധിച്ചു.
ഞങ്ങൾ ആദ്യമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തൊരു പ്രോഡക്റ്റാണ് മഷ്റൂം കോഫി പൗഡർ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേരളത്തിലെ ആദ്യത്തെ ഒരു പ്രോഡക്റ്റാണ് മഷ്റൂമിൽ നിന്നും കോഫി എന്നുള്ളത്. ഇതിൽ നാലോളം മഷ്റൂമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ലയൺസ്മാൻ, ടർക്കി ടൈൽ, ഓയിസ്റ്റർ, അതുപോലെ തന്നെ മിൽക്കി മഷ്റൂം. ഇതിൻ്റെ ഒരു ബ്ലെൻഡിങ്ങും AAA grade വയനാടൻ കോഫി ബീനുമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്ത്. പേറ്റൻറ്റഡ് ആണ് ഈ പ്രോഡക്റ്റ്. നമ്മൾക്ക് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നു. ദുബായിലേക്ക് നമ്മളൊരു MOA sign ചെയ്ത് കഴിഞ്ഞു. അതാണ് ഈ ഒരു കോഫിയുടെ പ്രത്യേകത. ഇത് നമ്മൾ കേരള അഗ്രോ ബ്രാൻഡിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കൃഷിഭവൻ അതിനുവേണ്ടി ഒരുപാട് ഹെൽപ്പ് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കേരള അഗ്രോ ബ്രാൻഡിങ് കിട്ടി. കേരളത്തിലെ എല്ലാ കേരള അഗ്രോ ഷോപ്പുകളിലും നമ്മുടെ ഈ പ്രോഡക്റ്റ് നല്ല രീതിയിൽ പോകുന്നുണ്ട്.
സമീപകാലത്ത് ഏറ്റവുമധികം സംരംഭകരെ സൃഷ്ടിക്കുകയും വളർച്ച നേടുകയും ചെയ്ത കൃഷി അനുബന്ധ മേഖലയാണ് അലങ്കാര അകത്തളച്ചെടികൾ. ചെടികൾ മാത്രമല്ല, ചെടിച്ചട്ടികളും തരംഗമാവുകയാണ്. രൂപഭംഗി കൊണ്ടും വൈവിധ്യമാർന്ന നിറങ്ങൾ കൊണ്ടും വിസ്മയിപ്പിക്കുന്ന സെറാമിക് ചെടിച്ചട്ടികളും ചില്ലുകുപ്പികളിലെ ഉദ്യാനവും ഒക്കെ ഇന്ന് കേരള ഗ്രോയിൽ പ്രചാരം നേടിക്കഴിഞ്ഞു. വിവിധ കർമ്മ പദ്ധതികളിലൂടെ വരുമാന ലബ്ധി വർദ്ധിപ്പിച്ച് കർഷകരെ കൃഷിയോട് ചേർത്ത് നിർത്തുകയാണ് സർക്കാർ കേരള ഗ്രോ ബ്രാൻഡിങ്ങിലൂടെ ചെയ്യുന്നത്.
ജൈവ കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന സംസ്ഥാനത്തെ കർഷകരും കർഷക കൂട്ടായ്മകളും രാജ്യപുരോഗതിയുടെ ഭാഗമായി മാതൃകയാകുമ്പോൾ അത് നമ്മുടെ കാർഷിക മേഖലയിലേക്ക് പകരുന്നത് ഒരു പുത്തൻ ഉണർവിൻ്റെ സന്ദേശം തന്നെ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.